പൊതുവെ ഇന്ന് യുവജനങ്ങൾ മുന്നോട്ട് വരാത്തതിൻ്റെ പ്രധാന കാരണം ശീലങ്ങളാണ്. അവർക്ക് കുട്ടിക്കാലം മുതലേ കിട്ടുന്ന ശീലങ്ങളാണ്. അതായത് എൻ്റെ ഒരു അനുഭവം പറഞ്ഞു കഴിഞ്ഞാൽ, റോട്ടിലൊരു ആക്സിഡൻറ്റ് നടന്നു. അപ്പോൾ ഒരു പയ്യൻ അവിടെ വന്നിങ്ങനെ നോക്കി നിൽക്കുവാണ് ആക്സിഡൻറ്റ് നടന്നത്. അപ്പോൾ ബാക്കിയുള്ളവരെ എടുത്തു. ഈ പയ്യൻ്റെ അപ്പച്ചൻ വന്നിട്ട് അവനെ വഴക്ക് പറയും, നീ വീട്ടിൽ പോടാ വീട്ടിൽ പോടാന്ന് പറഞ്ഞു വിടുക. അപ്പോൾ അവന് അവിടെ എന്താണ് ചെയ്യുന്ന ആൾക്കാരവിടെ വണ്ടി വിളിക്കുന്നു, അവനെ വണ്ടി കയറ്റുന്നു, അല്ലെങ്കിൽ ഹോസ്പിറ്റലിൽ കൊണ്ടു. ആ ഒരു സാഹചര്യങ്ങൾ കാണുവാനോ അല്ലെങ്കിൽ അന്ന് അതൊന്ന് വീക്ഷിക്കാനായിട്ടുള്ളൊരു സാഹചര്യം ഇന്ന് കിട്ടിയിട്ടില്ല. കാരണം മാത്രമല്ല, കുട്ടിക്കാലം മുതൽ കിട്ടുന്ന ഒരു ശീലം എന്ന് പറയുന്നത് സെൽഫിഷ്നെസ്സാണ്. കാരണം വീട്ടിൽ 1, 2, 3 മക്കളേ ഉള്ളൂ. ഇത് നിനക്ക്, ഇത് മറ്റവന്, ഇത് മറിച്ചവനെന്നും പറഞ്ഞിട്ടുള്ള മറ്റവനെന്നും പറഞ്ഞ് അങ്ങനെ വേർതിരിച്ചു കൊടുത്തു. അപ്പോൾ ഈ സെൽഫിഷ്നെസ് കുട്ടിക്കാലം മുതൽ അവരുടെ മനസ്സിലേക്ക് വരുന്നു. പുറത്തു പോയാലും ഇവർ ഒരു ആക്സിഡൻറ്റ് നടന്നു കഴിഞ്ഞാൽ അവിടെ ബാക്കിയുള്ളവർ അവനപ്പം പറഞ്ഞു വിടുന്നു, നീ ഇവിടെ നിൽക്കണ്ട, നീ വീട്ടിൽ പോകുന്നു പറഞ്ഞ് പറഞ്ഞു വിടുന്നു. അപ്പം മാത്രമല്ല അത് എന്നെ ബാധിക്കുന്ന പ്രശ്നമല്ല എന്നുള്ള ഒരു കാഴ്ചപ്പാട് അവൻ്റെ ഉള്ളിലേക്ക് വരുന്നു. അങ്ങനെ സ്വാഭാവികമായിട്ടും ഒരു പൊതുപ്രവർത്തനം, അത് പള്ളിയിലാണെങ്കിലും നാട്ടിലാണെങ്കിലും ഒരു പൊതുപ്രവർത്തനത്തിൻ്റെ ആ ഒരു ശീലങ്ങൾ കുട്ടിക്കാലം മുതൽ കിട്ടുന്നില്ല. അതുകൊണ്ട് അത് അവരുടെ ഒരു ഭാഗമേ അല്ല. അങ്ങനെ എന്തെങ്കിലും ഒരു ഭാഗം വന്നു കഴിഞ്ഞാൽ എന്നെ സംബന്ധിക്കുന്ന ഭാഗമല്ല, ഞാൻ എൻ്റെ പ്രശ്നങ്ങൾ എന്നുള്ള ചിന്താഗതിയാണ് ഇന്ന് പൊതുവെ കണ്ടുവരുന്നത്. പിന്നെ ഈ ഒരു വിശ്വാസത്തിനെ അപേക്ഷിച്ചല്ല, ഈ പൊതുപ്രവർത്തനം എന്ന് പറയുമ്പോൾ അതിനകത്ത് തന്നെ ഒരു ആത്മീയതയുണ്ട്. ഒരു ആത്മീയത ഇല്ലെങ്കിലും നമുക്ക് പൊതുപ്രവർത്തനം മറ്റൊരാളെ സഹായിക്കാനായിട്ട് നമുക്ക് ഇറങ്ങിത്തിരിക്കാൻ പറ്റും. നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിലൊരു ആത്മീയത ഉണ്ട്. അത് ഏത് വിശ്വാസമാണെങ്കിലും ആ ആത്മീയത ഇല്ലെങ്കിൽ അങ്ങനെ മറ്റുള്ളവനെ സഹായിക്കാനായിട്ട്, മറ്റുള്ളവരെ സഹായിക്കാന്നുള്ള ഈ പൊതുപ്രവർത്തനം എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ആ ഒരു ആത്മാർത്ഥ 100% ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു പൊതുപ്രവർത്തനം അല്ലെങ്കിൽ ഉള്ളിൽ ആത്മീയത ഉണ്ടെങ്കിൽ സാധിക്കുകയുള്ളൂ. പഴയ ഒരു കൂട്ടുകുടുംബം എന്ന് പറയുമ്പോൾ ഈ കുഞ്ഞുങ്ങളെ കൈകാര്യം ചെയ്യുന്നത് വഴി, അതായത് ആ വീട്ടിലുള്ള കൗമാരത്തിൽ യൗവനത്തിലുള്ളവർക്ക് കിട്ടിയിരുന്ന ഒരു മെച്യൂരിറ്റി ട്രെയിനിങ് ഉണ്ട്. അതായത് ഈ കുട്ടികളുടെ മൂത്രം തുടയ്ക്കലോ അല്ലെങ്കിൽ അപ്പി തുടയ്ക്കലോ അല്ലെങ്കിൽ അവർ കരയുമ്പോൾ ഈ കാക്കയെ കൊണ്ടോ പൂച്ചയെ കൊണ്ടോ അപ്പോൾ അത് അവർക്ക് ടാസ്ക്കാണ്. ഈ കൗമാരത്തിൽ യൗവനത്തിലുള്ളവർക്ക് ടാസ്ക്കാണ്. അത് വീട്ടിൽ കാരണവന്മാർ പറയും, എടാ നീ ആ കൊച്ചിനെ ഒന്ന് നോക്കിയെന്ന് പറയുമ്പോൾ ആ കൊച്ചിൻ്റെ കാര്യങ്ങൾ നോക്കുക, അതിനൊന്ന് ഉറക്കുക എന്ന് പറയുന്നത് അവർക്ക് കിട്ടുന്ന ടാസ്ക്കാണ്. അപ്പോൾ ആ പ്രായത്തിൽ തന്നെ ഈ ടാസ്ക് കിട്ടുമ്പോൾ കിട്ടിയിരുന്നൊരു മെച്യൂരിറ്റി ട്രെയിനിങ് ഉണ്ട്. അതിന്ന് കിട്ടുന്നില്ല. കാരണം കൗമാരത്തിൽ യൗവനത്തിലുള്ള കുട്ടികളുള്ള വീടുകളിൽ കുഞ്ഞുങ്ങളില്ല.
അത് കൂട്ടുകുടുംബമാകുമ്പോൾ നമ്മൾ ഒരുപാട് ഷെയറിങ് ഒക്കെ ഉണ്ടാവും പിള്ളേരുടെ കാര്യത്തിലൊക്കെ. അപ്പോൾ അവരും ഒരുപാട് കാര്യങ്ങളൊക്കെ കാണുകയും കേൾക്കുകയും ചെയ്യും. മറ്റേത് നമ്മൾ സെപ്പറേറ്റ് പോകുമ്പോൾ നമ്മുടെ ഇതിൽ നിന്നാണ് പിള്ളേർ കാണുന്നുള്ളൂ, നമ്മുടെ ആ ഒരു ഇതൊക്കെ കാണുള്ളൂ. അപ്പം അതുകൊണ്ട് കൂട്ടുകുടുംബമായിരിക്കും ഏറ്റവും നല്ലത്.
പഴയ കൂട്ടുകുടുംബത്തിലേക്ക് പോവുക എന്ന് പറയുന്നത് ഇന്നത്തെ കാലഘട്ടത്തിൽ അല്ല, അങ്ങനെ പറയുന്നത് മണ്ടത്തരമായിരിക്കും, പക്ഷെ ആ ഗ്യാപ്പ് ഫില്ല് ചെയ്യാനായിട്ടുള്ള മെത്തേഡ്സ് അതാണ് നമ്മുടെ ഇന്നത്തെ കാലഘട്ടത്തിൽ ഉപയോഗിക്കേണ്ടത്. ഇപ്പോൾ ഇവിടെ തന്നെ മൂത്ത കുട്ടി അവളെന്ന് വെച്ചാൽ ഈ ഞങ്ങളുടെ ഫാമിലി വീട്ടിലെ എല്ലാ കുട്ടികളെയും പിന്നെ ഒരു പരിധിവരെ ഈ ഇടവേല കൊച്ചു കുട്ടികളെയൊക്കെ കൈകാര്യം ചെയ്യുന്ന അവളാണ്. കാരണം അവളിങ്ങനെ വലുതായി വന്ന കാലഘട്ടത്തിൽ ഏളത്തങ്ങളുണ്ട്, ഏളത്തങ്ങളുടെ കാര്യങ്ങൾ നോക്കി അവൾക്കൊരു ശീലവും കിട്ടി. കുട്ടിക്കാലം മുതൽ അവർക്ക് ഒരു ശീലം കിട്ടിയായിരുന്നു.